ഇന്ന് എന്താ പരിപാടിന്നല്ലേ ഇതാ നോക്കി കുറച്ച് ഉള്ളിത്തണ്ട് കിട്ടിയിട്ടുണ്ടേ ഇതും മുട്ടയും കൂടെ നമുക്കൊന്ന് ഒരു തോരം പോലെ ആക്കിയാലോ അപ്പൊ എങ്ങനെയാണെന്ന് നോക്കാം വായോ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ ഇനി ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം ഇങ്ങനെ ഒന്ന് അടുപ്പിച്ച് വെച്ചു കൊടുത്തിട്ട് ഒറ്റയടിക്ക് അങ്ങ് അരിയാം ഇതാക്കിയല്ല അരിയുന്നു കേട്ടോ ഇതാ ഇത്രയും വലിപ്പത്തിലർക്കറ്റിലൊക്കെ കിട്ടുമല്ലോ ഇത് നമ്മുടെ ഉള്ളിത്തണ്ടൊക്കെ നമ്മളിങ്ങനെ ഇതാ ഈ വലിപ്പത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ തോരനാണെങ്കിൽ ചുരു കൂടെ കുഞ്ഞൊക്കെ അരിയെ ഇനി ഇതിനേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞാല് ഒരു ചെറിയ തക്കാളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട് മീഡിയം സൈസ് ഒരു സവോളയുടെ പകുതി എടുത്തിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഒരു മൂന്ന് കഷ്ണം വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട് കാന്താരിയാണ് ഇടുന്നത് കേട്ടോ ഒരു എട്ടുപത്ത് കാന്താരി ചതച്ചു വെച്ചിട്ടുണ്ട് അത് നിങ്ങളുടെ എരിവിന് പാകത്തിന് ഇട്ടോ രണ്ട് മുട്ട എടുത്തു വെച്ചിട്ടുണ്ട് എണ്ണ വേണം ഒരു പാൻ അടുപ്പ വെച്ചിട്ടുണ്ട് കുറച്ച് എണ്ണ അഴിച്ചു കൊടുക്കാവേ എണ്ണ ചൂടായപ്പം നമ്മള് കടുക് ഇട്ട് കൊടുത്തു കടുവ പൊട്ടിക്കഴിഞ്ഞിട്ട് ചതച്ചു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുത്ത സവോള അരമുറി സവോള ചതച്ച് വെച്ചിരിക്കുന്ന കാന്താരി മുളക് എരിവിന് പാകത്തിന് ഇട്ടാ മതി കേട്ടോ പച്ചമുളക് ആണെങ്കിലും മതി എൻ്റെ ഇപ്പം കാന്താരി ഉണ്ട് അതുകൊണ്ട് അങ്ങനെ ഇട്ടതാണ് നീ തക്കാളി ഇട്ട് കൊടുക്കാം കറിവേപ്പില ഇത് നന്നായിട്ടൊന്ന് വഴങ്ങോട്ടെ നീ ഉള്ളിത്തണ്ട ഒരുപാട് രീതിയിൽ കറി വെക്കാം തേങ്ങ ചേർത്ത് തോരൻ വെക്കാം അതുപോലെ തന്നെ തീയൽ വെക്കാം വറുത്തരച്ച് കറി വെക്കാൻ നല്ലതാ പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തേ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിത്തണ്ടോട്ട് ഇട്ട് കൊടുക്കുക നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് ഒന്ന് വേവിക്കാം അതിന് ശേഷം നമുക്ക് മുട്ട ഏർക്കാൽ മതിയെ കുറച്ച് മഞ്ഞൾപ്പൊടി ഏർക്കാം ഇനി മൂടി വെച്ച് വെന്തോട്ടെ ഉള്ളിത്തണ്ട് എന്തായൊന്ന് നോക്കണ്ടേ കണ്ടോ നല്ല പോലെ വാടിയിട്ടുണ്ട് കേട്ടോ ഇങ്ങനെ തിന്നാൻ തന്നെ നല്ല രസമാണേ എന്നാലും നമ്മളെ മുട്ട ചേർത്ത് ഉണ്ടാക്കുന്നെന്ന് പറഞ്ഞിട്ട് ഇതാ നടുവൊക്കെ അങ്ങോട്ട് ഉള്ളി നല്ലായിട്ട് വഴുന്നു മാറ്റിയിട്ട് മുട്ട ഇനി പൊട്ടിച്ചൊഴിക്കാം ഒരു മിനിറ്റ് മൂടി വെക്കാവേ ഇനി നമുക്ക് ഇളക്കി വിടാം തേങ്ങ ചേർക്കണ്ടെട്ടോ തേങ്ങ ചേർക്കാതെയാണ് നമ്മുടെ ഈ മെഴുക്കുരട്ടി ഇന്നോ തോരന്ന് എന്തു വേണേലും പറയാല്ലേ ഉപ്പ് പാകത്തിനുള്ളത് ഉണ്ടാവും നോക്കിയിട്ട് ചേർത്താ മതി ഏ കൂടെ ഉള്ള ഉപ്പ് നമ്മൾ ചേർത്തപ്പോ ഉണ്ടാവും നിങ്ങളൊക്കെ ഇങ്ങനെ വെക്കുന്നതാണോ ആണെങ്കിൽ ഒന്ന് പറയണം കേട്ടോ എല്ലാവരും ഉണ്ടാക്കുന്ന ആയിരിക്കും തോരനൊക്കെ ആയിരിക്കും തേങ്ങ ചേർത്ത് ഒതുക്കിയിട്ട് തോരനായിരിക്കും എല്ലാവരും ഉണ്ടാക്കുക അല്ലേ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാ നല്ലതാ തേങ്ങ ചേർക്കാതെ ഇനി നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം കാര്യം മുട്ടയും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് ഉപ്പുണ്ടോന്നൊന്ന് നോക്കണം പോരായ്മ ഉണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ ഒരു പിഞ്ച് മതിയെ ഒരു രുചിക്കുള്ളത് ഇത്ര പരിപാടിയേ ഉള്ളൂ മൂടി വെക്കുന്നു ഒന്നും കൂടെ ഒന്ന് മൂടി വെച്ചു രണ്ട് സെക്കൻഡ് ചവൊക്കെ അങ്ങ് ഓഫ് ചെയ്യുന്നു ഇനി നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നു നമ്മുടെ തോരൻ റെഡി ഉള്ളിത്തണ്ട് മുട്ട തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ടാവും കേട്ടോ ഇല്ല എങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക് എപ്പോഴും തേങ്ങ ചേർത്ത് തോരം പോലെ ഉണ്ടാക്കാതെ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക് നല്ല രസമാണ് അതാണ്ടോ കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂളിലൊക്കെ കൊടുത്തു വിടാനൊക്കെ നല്ല അപ്പൊ അവരുടെ ഉള്ളില് മുട്ടയാവും പച്ചക്കറി ആവുമല്ലോ അപ്പൊ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണേ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും ബൈ